പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയൊരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. എന്തായാലും ഇത് ബീറ്റ വെർഷൻ എല്ലാവർക്കും തന്നെ ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. ഒഫീഷ്യൽ വാട്സപ്പിൽ കുറച്ച് പേർക്കെല്ലാം ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നാലും നിങ്ങളെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറി നമ്മുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള മൊബൈൽ ടെക് അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തത് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, നമ്മൾ വാട്സപ്പിൽ ഒരു പിക്ചർ ആർക്കെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുൾ ക്വാളിറ്റിയിൽ അയച്ചു കൊടുക്കാൻ നമുക്ക് മുമ്പ് സാധിക്കില്ലായിരുന്നു. എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു. അത് അയച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് അത് സാധാരണ രീതിയിൽ ക്വാളിറ്റി കുറഞ്ഞായിരിക്കും കാണുന്നത്. അതിന് ഇപ്പോൾ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് വാട്സപ്പ്. നമുക്ക് ഒരു പിക്ചർ നമ്മൾ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എച്ച് ഡി ക്വാളിറ്റിയിൽ അയച്ചു കൊടുക്കാനുള്ള ഒരു ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ് വാട്സപ്പ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ നമുക്കിവിടെ ടോപ്പിലൊരു ക്യാമറ ഐക്കൺ കാണാൻ സാധിക്കും കേട്ടോ. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ക്യാമറയിലെടുത്ത പിക്ചറുകൾ മാത്രം പിക്ചറുകൾ മാത്രമേ നമുക്കിതുപോലെ എച്ച് ഡി ക്വാളിറ്റിയിൽ അയക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ക്യാമറ ഐക്കൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഗാലറി നമുക്ക് ഓപ്പൺ ആവുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്കിവിടെ നമ്മൾ ഈ ക്യാമറയിലെടുത്ത ഒരു പിക്ചർ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഓപ്ഷൻ ക്രോപ്പ് ചെയ്യാനും അതുപോയിട്ട് നമുക്കതിൽ അടയാളപ്പെടുത്താനും ടെക്സ്റ്റ് ചെയ്യാനുള്ള ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അത് പോയിട്ട് ഇവിടെ എച്ച് ഡി എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മൾ സ്റ്റാൻഡേർഡ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എച്ച് ഡി ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. നമ്മൾ ഈ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സ്റ്റാറ്റസ് ആണെങ്കിൽ സ്റ്റാറ്റസ്, അത് പോയിട്ട് ഈ നമുക്ക് ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ നെയിം എങ്ങനെ വേണോ ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ സ്റ്റാറ്റസ് നമുക്കത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും അത് അതിൻ്റെതായ ക്വാളിറ്റിയിൽ നമുക്കതുപോലെ സ്റ്റാറ്റസ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതേ എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാനാണെങ്കിൽ തന്നെയും നമ്മൾ നമ്മളിതുപോലെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ എച്ച് ഡി ക്വാളിറ്റി സെലക്ട് ചെയ്തതിന് ശേഷം ക്വാളിറ്റി നിർണ്ണയിച്ചതിന് ശേഷം നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ മറ്റൊരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കുന്നതാണ്. H D full H D ക്വാളിറ്റിയിൽ നമുക്ക് ക്യാമറയിൽ നമ്മൾ ഫോട്ടോ എടുത്ത അതേ രീതിയിൽ എച്ച് ഡി എച്ച് ഡി ക്ലാരിറ്റിയിൽ നമുക്കിതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തായാലും ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളതായിരിക്കും. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.